സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ആലിൻചുവട് പ്രദേശത്ത് നിന്നും പൊളിച്ചുമാറ്റിയ മിനി എം സി എഫ് വിവാദങ്ങൾക്കൊടുവിൽ പുനഃസ്ഥാപിച്ചു. ഒരു ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച എം സി എഫ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും C P I Panjal local committee സെക്രട്ടറിയുമായ പി കൃഷ്ണൻകുട്ടി സാമ്പത്തിക നേട്ടത്തിനായി പ്രദേശത്തെ ഒരു സ്ഥല ഉടമയുമായും പി ഡബ്ല്യു ഡിയുമായും ഗൂഢാലോചന നടത്തി പൊളിച്ചുമാറ്റി എന്ന ആരോപണവും പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. വൈസ് പ്രസിഡന്റിനെതിരെയുള്ള ആരോപണങ്ങൾ തള്ളാതെ ഗ്രാമപഞ്ചായത്തോ ഭരണസമിതിയോ എം സി എഫ് പൊളിച്ചുമാറ്റാൻ തീരുമാനിച്ചിട്ടില്ല എന്ന പ്രസ്താവനയുമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ രംഗത്ത് വന്നത് പി കൃഷ്ണൻകുട്ടിക്ക് തിരിച്ചടിയായി. സംഭവം വിവാദമായതോടുകൂടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എം സി എഫ് പുനഃസ്ഥാപിക്കാൻ തീരുമാനമെടുക്കുകയും പോലീസിന്റെയും ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെയും ഭരണസമിതിയുടെയും പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ പൊളിച്ചുമാറ്റിയ എം സി എഫ് പുനഃസ്ഥാപിക്കുകയും ചെയ്തു.
പതിനഞ്ചാം വാർഡിൽ സ്ഥാപിച്ചിരുന്ന മിനി എം സി എഫ് ചില കാരണങ്ങളാൽ പി ഡബ്ല്യു ഡിയുടെ സ്ഥലത്താണെന്നും പറഞ്ഞ് ഒരു വിവരവും തരാതെ പി ഡബ്ല്യു ഡി പൊളിച്ചു മാറ്റിയിരുന്നു. പഞ്ചായത്തിൻ്റെ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എന്ത് ചെയ്യണമെന്നുള്ള ഒരു തീരുമാനം എടുക്കണമെന്നുള്ളതാണ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പ്രക്ഷോഭ പരിപാടി നടന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ചേരുകയും ഏകകണ്ഠമായി എല്ലാവരുടെയും തീരുമാനപ്രകാരം അവിടെ പുനഃസ്ഥാപിച്ചിട്ട് മിനി എം സി എഫ് പൂർത്തീകരിച്ച് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി വരും സമയങ്ങളിൽ മറ്റുള്ള നിയമ നടപടികളെല്ലാം തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ ആ സ്ഥലത്തിൻ്റെ അപ്പുറത്ത്, കാരണം പി ഡബ്ല്യു ഡിയുടെ തൊട്ടടുത്ത് സ്ഥലം വാങ്ങിച്ച വ്യക്തിയും പരാതികളെല്ലാം തന്നിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ചിട്ട് എന്താണ് ഇനി വരേണ്ട നടപടികൾ എന്നുള്ളത് പിന്നീട് തീരുമാനിക്കുന്നതാണ്.
ഗ്രാമപഞ്ചായത്തിന്റെ പൊതുമുതൽ നശിപ്പിക്കാൻ കൂട്ടുനിന്ന വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം വലിയ പ്രതിഷേധ പരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ ആലിഞ്ചുവടിലുള്ള mini M C F unit പൊളിച്ചു നീക്കിയതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. പഞ്ചായത്തിലേക്കും മറ്റു വകുപ്പുകളിലേക്കും നിരന്തരമായ പരാതികളും പ്രതിഷേധങ്ങളും അതിൻ്റെ ഭാഗമായി ഇന്ന് പഞ്ചായത്ത് അധികൃതർ പോലീസും ചേർന്ന് പൊളിച്ചു നീക്കിയ ആ സ്ഥലത്ത് തന്നെ എം സി എഫ് യൂണിറ്റ് പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈ പൊളി ഈ പുനഃസ്ഥാപിച്ചതിൽ ഒതുങ്ങില്ല. തീർച്ചയായും ഇത് കയ്യേറ്റം ഭൂമിയാണ് എന്ന് വരുത്തി തീർത്ത് ഇത് സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അതിന് ബന്ധപ്പെട്ട ആളുകളും കൂട്ടുനിന്നതിലുള്ള വളരെ ശക്തമായ പ്രതിഷേധം, പഞ്ചായത്തിൻ്റെ പൊതുമുതൽ നശിപ്പിച്ചിന് നശിപ്പിച്ചതിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്. താലൂക്ക് സർവേയറും മറ്റ് വകുപ്പുകളുമൊക്കെ അളന്ന് തിട്ടപ്പെടുത്താൻ വരുമെന്നാണ് പഞ്ചായത്തിൻ്റെ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇങ്ങനെയുള്ള നെറികേടിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധങ്ങളും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.